അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചിക്കൻ അലിസൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. കുത്തിയ ഗോതമ്പ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേകും. ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ആദ്യം ഒന്ന് ഗോതമ്പ് വേവിച്ചെടുത്തിട്ട് എന്നിട്ടാണ് ഞാൻ ചിക്കന് ഇതിലേക്ക് ഇട്ടത്. ഇതൊരു മുക്കാൽ വേഗം അയക്കണ്. ഇനി അല്പം ചിക്കൻ ചേർക്കണം. ഞാൻ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടും കൂടി ഒപ്പം ഇട്ട് വേവിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇനി ഇങ്ങനെ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഒരു വലിയ ഉള്ളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, ഗ്രാമ്പു, പട്ട, ഏലക്കായ് ഇതെല്ലാം കൂടി അതിലേക്കിട്ടിട്ട് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുത്താണ് കേട്ടത്. ഇതിലേക്ക് കൂടുതൽ മസാല അങ്ങനത്തെ സംഭവമൊന്നും വേണ്ട. ഇനി ഇതിലുള്ള എല്ലിൻ്റെ പീസൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ചിക്കനൊന്ന് ഉടച്ചെടുക്കുക. എല്ലിൻ്റെ പീസ് മാറ്റി വെക്കും വേണം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് തൂമിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാൻ ഒരു മുറി തേങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ കട്ടിപ്പാലാണ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. പാലൊഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം വേണം കേട്ടോ. നമുക്ക് നോമ്പ് തുറക്കണ സമയത്തും അത്താഴത്തിൻ്റെ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു അൽസയാണ് കേട്ടോ അത്. വയറിനൊക്കെ നല്ലൊരു സ്വാദനൊക്കെ കിട്ടാനൊക്കെ നല്ലതാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. ഇനി ഇതൊന്ന് നെയ്യിൽ തൂമിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ എല്ലൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നെയ്യിൽ, ഇത് നാടൻ നെയ്യാണ്, നാടൻ നെയ്യിലാണ് ഞാൻ തൂമിച്ചെടുക്കുന്നത്. കുറച്ച് ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതിലാണ് തൂമിക്കണത്. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഫുഡും നോമ്പിനെ ഉണ്ടാക്കി കഴിക്കട്ടോ. കാരണം എന്നും പത്തിരി അങ്ങനത്തെ ഒക്കെ കഴിക്കണേലേറെ ഇങ്ങനത്തും ഉണ്ടാക്കിയാൽ വയറിന് നല്ല സുഖമാണ്. ഇൻഷാ അല്ലാ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ അലീസ കേട്ടോ. പിന്നെ ഇത് ചിക്കൻ ഇടാതെ പാലൊക്കെ ഒഴിച്ചിട്ട് മധുരമിട്ടും കഴിക്കൂട്ടോ.